നിലമ്പൂരിൽ സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വികാരത്തിൽ അടിപതറിയ വിജയമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ. എൽഡിഎഫ് സർക്കാരിന് ജനപിന്തുണ നഷ്ടപ്പെട്ടെന്നും നജീബ് കാന്തപുരം എംഎൽഎ മലബാർ ന്യൂസിനോട് പറഞ്ഞു. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള ജനവിരുദ്ധ വികാരത്തിൽ എൽഡിഎഫിന് അടിപതറിയെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. മുസ്ലിം ലീഗിന്റെയും അഭിമാന പോരാട്ടമായിരുന്നു നിലമ്പൂരിൽ. പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തി. സ്വന്തം നാട്ടിൽ പോലും എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ജനപിന്തുണ നഷ്ടപ്പെട്ടുവെന്നും കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പുകളിലും ജനപിന്തുണ നഷ്ടപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാവൽ മന്ത്രിയായി ഭരണം നടത്തേണ്ട സ്ഥിതിയാണെന്നും നജീബ് കാന്തപുരം എംഎൽഎ ആരോപിച്ചു.
ഇത് ഏകാധിപത്യത്തിനും ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും എതിരായിട്ടുള്ള ജനങ്ങളുടെ വിജയമാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ 9 വർഷത്തെ ഭരണകാലത്തിനിടയിൽ നമ്മൾ കണ്ട ഒരു പിണറായി വിജയന്റെ മുഖമുണ്ട്. ആ മുഖം ജനവിരുദ്ധമായ മുഖമായിരുന്നു. ഏത് ജനകീയ പ്രശ്നങ്ങളോടും മുഖം തിരിഞ്ഞു നിന്ന് സാധാരണക്കാരെ തീർത്തും അകറ്റി നിർത്തി പൂർണ്ണമായും തൻപ്രമാണിത്വത്തോടുകൂടി ഭരണം നടത്തുകയും തൻ്റെ പാർട്ടിയിലെ അവസാനത്തെ അംഗത്തിനും ആ ധാർഷ്ട്യവും ധിക്കാരവും പകർന്നു നൽകുകയും ചെയ്ത ഒരു നേതാവിന്റെ അടിപതറിയ തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഇത് തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ വിലയിരുത്തലായിരുന്നു. UDF അത് ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ പ്രത്യേകിച്ചും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയത്തിന് ഒരു തിളക്കം കൂടി അധികമുണ്ട്. കാരണം കഴിഞ്ഞ 3 ഉപതെരഞ്ഞെടുപ്പുകൾ വ്യത്യസ്ത ജില്ലകളിൽ നടക്കുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് malappuram ജില്ലയിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്ന് ഒരു സീറ്റ് കൂടി പിടിച്ച് UDF നിരയെ 42ലേക്ക് അംഗസംഖ്യ ഉയർത്തിക്കൊണ്ടാണ് ആ വിജയം വളരെ ശക്തമായി നമ്മൾ നേടിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അവരുടെ സ്ഥാനാർത്ഥിക്കോ സ്വന്തം നാട്ടിൽ പോലും അംഗീകാരം നേടിയെടുക്കാൻ പറ്റാത്ത വിധം ആ മുന്നണിയുടെ ജനപിന്തുണ തകർന്നിരിക്കുന്നു, ജനവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനി പിണറായി വിജയൻ 10 മാസം ഭരിക്കുന്നത് ഒരു കാവൽ മന്ത്രിസഭയായി മാത്രമായിരിക്കും. ജനങ്ങൾ നഷ്ടപ്പെട്ട ഒരു ഭരണാധികാരിയായിട്ടാണ് അദ്ദേഹം ഇനിയുള്ള 10 മാസം തുടരുക എന്ന കാര്യത്തിൽ സംശയമില്ല.
സംഘടനകളും പ്രവർത്തകരും ഒത്തൊരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിന്റെ ഫലമാണ് ഈ വിജയം. മികച്ച എംഎൽഎയായി തങ്ങളോടൊപ്പം ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലുണ്ടാകുമെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
ആര്യാടൻ ഷൗക്കത്ത് എൻ്റെ അടുത്ത സീറ്റിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമുക്കറിയാം, പുതിയ അംഗങ്ങൾ വരുമ്പോൾ നമ്മുടെ ഏറ്റവും ജൂനിയേഴ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ കൂടെയുള്ള പിന്നെ സീറ്റ് ഷെയറിങ്ങിലാണ് വരിക. അപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് എൻ്റെ അടുത്തേക്കുള്ള ഒരു സീറ്റിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യാണ്. ഞാൻ പ്രത്യേകിച്ചും നിലമ്പൂരിൽ ചുമതല വഹിച്ച സമയത്ത് ജനങ്ങളോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരു സീറ്റ് എൻ്റെ അടുത്ത് ഞങ്ങൾ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ആ സീറ്റിലേക്ക് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ കൊണ്ടുവരും എന്നുള്ളത്. അത് സാധ്യമായിരിക്കുന്നു. ഇത് ജനങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂട്ടായ്മയുടെ ഒരുമിച്ച് നിൽക്കലിന്റെ അപൂർവമായ വിജയമാണ്. ഈ വിജയത്തിന് പ്രത്യേകിച്ചും എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് നിന്നു, പാർട്ടികൾ ഒരുമിച്ച് നിന്നു, യുവജന സംഘടനകൾ വളരെ ശക്തമായ പ്രവർത്തന രംഗത്തുണ്ടായി. എല്ലാവരും MLA-മാർ വളരെ ശക്തമായി. ഇപ്പൊ നമുക്കറിയാം, 41 MLA-മാർ മാത്രമാണ് ഒരു ഭാഗത്തുണ്ടായിരുന്നത്. 20 മന്ത്രിമാരും 79 MLA-മാരും അപ്പുറത്ത് വീട് കയറിയും എല്ലാ തരത്തിലുള്ള പ്രചരണവും നടന്നു. ആ പ്രചരണങ്ങളെയൊക്കെ ജനം പുച്ഛിച്ചു തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തീർച്ചയായിട്ടും വളരെ ജനാധിപത്യത്തിന്റെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.